ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أحيا ربيع القلب شهر المولد كل الأنام بذكر മൗലിദ് അഹ്മദി. ലോകത്തുടനീളം ഈ റബീഉൽ അവ്വലിൽ സഞ്ചരിക്കുമ്പോൾ സത്യവിശ്വാസിക്ക് ഉൾപ്പുളകം നൽകുന്ന കാഴ്ചകളാണ്. ആഫ്രിക്കൻ രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങളിലെ ഭൂരിഭാഗം കേന്ദ്രങ്ങൾ, അതുപോലെ മധ്യേഷ്യൻ രാജ്യങ്ങൾ, അവിടെയെല്ലാം റബീഉൽ അവ്വൽ ആഘോഷത്തിന്റെ, പ്രണയത്തിന്റെ, സ്നേഹത്തിന്റെ പ്രകാശന തിളക്കം കൊണ്ട് വല്ലാതെ അനുഭൂതി പകരുകയാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയെ കൂടുതലായി പറയാനും പ്രശംസിക്കാനും അപദാനങ്ങൾ മുഴക്കാനും അനുയോജ്യമായ ഒരു മാസം തന്നെയാണ് അവിടുത്തെ തിരുജന്മത്തിന് സാക്ഷിയായ റബീഉൽ അവ്വൽ മാസം. മുഅ്മിനായ ഒരു മനുഷ്യൻ ജീവിതത്തിലുടനീളം എല്ലാ മാസവും എല്ലാ കാലവും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രണയിക്കുന്നു, അനുധാവനം ചെയ്യുന്നു, അവിടുത്തെ പരിശുദ്ധമായ മാർഗം ഉൾക്കൊള്ളുന്നു, സന്ദേശം പ്രചരിപ്പിക്കുന്നു. എന്നാലും അവിടുന്ന് ലോകത്ത് ഉദയം ചെയ്ത പരിശുദ്ധ റബീഉൽ അവ്വൽ കടന്നു വരുമ്പോൾ ഒരു പ്രത്യേകമായ സ്നേഹപ്രഹർഷം വർദ്ധിക്കും. അത് സ്വാഭാവികമാണ്. പിന്നെ എന്തുകൊണ്ടാണെന്നറിയില്ല, മുസ്ലിംകളിലെ ഒരു വിഭാഗം ന്യൂനപക്ഷത്തിന് അലർജിയാണ്. ഹുബ്ബുൻ നബിയ്യി വമദ്ഹുൻ നബിയ്യി വസ്സലാത്തു അലൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവ കാണുമ്പോ കേൾക്കുമ്പോ അത് അകത്തേക്കെത്തിയാൽ കാതിന് അലർജി, കണ്ണിന് അലർജി, കൽബിന് എന്തെന്നില്ലാത്ത നീരസം. ഇതൊരടയാളമായി അള്ളാഹു തആല വെച്ചതുപോലെയാണ് തോന്നുന്നത്. മഹബത്തിന്റെ അളവ് വിധാനം മനസ്സിലാക്കാൻ മറ്റ് മുസ്ലിങ്ങൾക്ക് കൂടി പാഠങ്ങൾ ഉൾക്കൊള്ളാൻ വേണ്ടിയുള്ള ഒരു കാഴ്ച വ്യത്യാസമാണിത്. അല്ലാതെ തിരുനബിയുടെ മദഹും അവിടുത്തെ സന്ദേശവും പറയുന്നതിന്, പ്രചരിപ്പിക്കുന്നതിന് പ്രത്യേകമായ ആഘോഷ പരിപാടികളും വേദികളും സംഘടിപ്പിക്കുന്നതിന് എന്തു സംശയമാണുള്ളത്? ഏത് മതവിഭാഗമാകട്ടെ, ചിന്തിക്കുന്ന അന്വേഷിക്കുന്നവരായ എല്ലാ ആളുകളും ഇതിന്റെ സ്വാഭാവികതയെ അംഗീകരിക്കും. അതാണ് റബീഉൽ അവ്വൽ, അതാണ് മൗലിദ്. അറബിയിലായും മാതൃഭാഷകളിലായും അവിടുത്തെ പ്രകീർത്തനങ്ങളും സന്ദേശ പ്രചാരണങ്ങളും കൂടുതൽ മുഴങ്ങുകയാണ്. അറബ്, മുസ്ലിം, ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ എത്തുമ്പോൾ അവിടുത്തെ മൗലിദാഘോഷത്തിന്റെ വർണ്ണനാതീതമായ സുവർണ കാഴ്ചകൾ മനസ്സിനെ കുളിർപ്പിക്കുന്നു, കൽബിനെ ത്രസിപ്പിക്കുന്നു. അഹ്യാ റബീഅൽ ഖൽബി ഷഹ്റുൽ മൗലിദി കുല്ലൽ അനാമി ബിദിക്രി മൗലിദി അഹ്മദി. റബീഅ ഈ വസന്തം കൽബിന്റെ വസന്തത്തെ ഉജ്ജീവിപ്പിക്കുകയാണ്. അഹ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംസാരിക്കുമ്പോൾ പറയുമ്പോൾ എന്തെന്നില്ലാത്ത ആഘോഷം, എന്തെന്നില്ലാത്ത സന്തോഷം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസല്ലിം. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.